പദ്ധതി വിഭാവനം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ആ തുകയ്ക്ക് തന്നെ പദ്ധതി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു പ്രൊജക്റ്റാണ് ഈ കിഫ്ബി പദ്ധതികൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതുപയോഗിച്ച് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്കാർക്കും ചിന്തിക്കാൻ സാധിക്കാത്തതിന് അപ്പുറത്തുള്ളതാണ്. നമ്മുടെ പല സ്കൂളുകളിലെയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ എന്ന് പറയുന്നത് കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. പല സ്കൂൾ കെട്ടിടങ്ങളും കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെൻറ് ആശുപത്രികളുടെ ഒരു വളരെ ശോചനീയമായ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ ആശുപത്രികൾ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ കിഫ്ബി നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ പല MLA-മാരും പറയുന്നത് വെച്ചാൽ വികസന മുരടിപ്പാണ്, വികസന മുരടിപ്പാണ് എന്ന് പറയുന്നുണ്ട്. കിഫ്ബി പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ജനറൽ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും അതോടൊപ്പം തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുമൊക്കെ എത്ര ഗുണനിലവാരമുള്ളതാണ്.
നമസ്കാരം.
നമസ്കാരം.
കിഫ്ബി കേരളത്തിന് ഗുണമോ ദോഷമോ?
ഇതൊരു വലിയ ചോദ്യമാണ്. ഈ നമ്മുടെ പ്രതിപക്ഷ കക്ഷികളൊക്കെ കിഫ്ബിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ലോകം ശരവേഗത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാൻ വേണ്ടി സാധിക്കും. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ കൊച്ചിയിൽ കൂടെ പോകുമ്പോൾ ഉണ്ടായിരുന്ന കൊച്ചിയല്ല നിലവിൽ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന തിരുവനന്തപുരമല്ല ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുന്ന സമയത്തുണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന മുംബൈ അല്ല ഇപ്പോൾ നമ്മൾ മുംബൈ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ശരവേഗത്തിലാണ് പല സംസ്ഥാനങ്ങളുടെയും നമ്മുടെ കേരളത്തിൻ്റെയും ഒക്കെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ വികസനങ്ങൾ നടത്തുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ എന്താ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തനത് ഫണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ലോണുകൾ, അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതികൾ, ഇതൊക്കെ ക്ലബ്ബ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും സംസ്ഥാനത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ സർക്കാരിൻ്റെ നൂലാമാലകൾ എന്ന് പറയുന്നത് അത് ഒരുപാട് സമയം വൈകിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷവും അതിൻ്റെ ഫണ്ട് അനുവദിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം കാലതാമസം എടുക്കുന്നതോടുകൂടി പദ്ധതിയുടെ ചിലവിലുണ്ടാവുന്നൊരു വർധനവ്. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു പദ്ധതി ആരംഭിക്കുന്ന സമയത്ത് വളരെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം പറഞ്ഞുതരാം. ഈ വർഷത്തെ കൂലി 500 രൂപയാണെന്ന് വിചാരിക്കുക. ഈ പദ്ധതി ഒരു വർഷം വൈകിക്കഴിഞ്ഞാൽ ആ കൂലി അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് അത് 600 രൂപയാവും. സ്വാഭാവികമായിട്ട് എല്ലാ വർഷവും കൂലി വർധനവ് വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണല്ലോ ഇത്. അത് കൂടാതെ തന്നെ ഈ വർഷത്തെ ഒരു ചാക്ക് സിമെന്റിന്റെ റേറ്റ് എന്താണോ അതിൻ്റെ ഒരു പക്ഷേ ഒരു 10-20% അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് ആ സിമെന്റിന്റെ വിലയിൽ വർധന വരും. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പദ്ധതി വിഭാവനം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ആ തുകയ്ക്ക് തന്നെ പദ്ധതി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു പ്രൊജക്റ്റാണ് ഈ കിഫ്ബി പദ്ധതികൾ എന്ന് പറയുന്നത്. കിഫ്ബി പദ്ധതികൾ കൂടുതലായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് എല്ലാ പദ്ധതികളും തന്നെ. അപ്പോൾ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത് അടുത്തൊരു 25 വർഷക്കാലത്തേക്ക് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ട രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അത് പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ള ഒരുപാട് വ്യവസായങ്ങളുണ്ട്, ഒരുപാട് പുതിയ പുതിയ സംരംഭങ്ങളുണ്ട്. ഇതിനൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, കാരണം നല്ല റോഡുകളില്ല എന്ന് വിചാരിക്കുക. ഒരു ചെറിയൊരു ഫാക്ടറി ഒരു സ്ഥലത്ത് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ആ സ്ഥലത്തേക്ക് വേണ്ട രീതിയിൽ ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളാണ് ഉള്ളത് എങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് നടക്കുമോ? നടക്കത്തില്ലല്ലോ. അപ്പോൾ സംഭവിക്കുക എന്താണ്? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡെസ്റ്റിനേഷൻ്റെ ഡെവലപ്മെൻറ്റ് തന്നെ ബ്ലോക്കായി പോകുന്നൊരവസ്ഥയുണ്ടാവും. അതിങ്ങനെ കാലങ്ങൾ ഇങ്ങനെ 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 നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആളുകൾക്ക് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊരു റിയൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നില്ല. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിട്ട് കിഫ്ബിയിൽ കൃത്യമായ രീതിയിൽ ഇത് ഫണ്ട് കളക്ട് ചെയ്യുകയും, അതായത് പൊതുജനങ്ങളിൽ നിന്നൊക്കെ ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ഒക്കെ kiifb fund കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഉപയോഗിച്ച് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്കാർക്കും ചിന്തിക്കാൻ സാധിക്കാത്തതിന് അപ്പുറത്തുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിലേക്ക് കടന്നു ചെല്ലുക. നമ്മുടെ പല സ്കൂളുകളിലെയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ എന്ന് പറയുന്നത് കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. പല സ്കൂൾ കെട്ടിടങ്ങളും കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ സ്കൂളുകളിലൊക്കെ വന്നിട്ടുള്ള ഒരു മാറ്റം, ആ മാറ്റം നമ്മൾ സ്കൂളുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പണ്ടത്തെ പോലെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളല്ല ഇപ്പോഴത്തെ സ്കൂളുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനലുകളില്ലാത്ത സ്കൂളുകളല്ല നമുക്കുള്ളത്. നമുക്കുള്ള സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം വളരെ പ്രൊഫഷണൽ ഒരു വേയിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ ആധുനികമായിട്ട് തന്നെ അതൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കിഫ്ബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കിഫ്ബിയെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. അതോടൊപ്പം തന്നെ ആശുപത്രികൾ, എത്ര ആശുപത്രി കെട്ടിടങ്ങളാണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ടിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ജനറൽ ആശുപത്രികളും ഒക്കെ കിഫ്ബിയുടെ ഭാഗമായിട്ട് തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെയും കിഫ്ബിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡുകൾ, കിഫ്ബി റോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര മനോഹരമായിട്ടാണ്, എത്ര കെട്ടുറപ്പോടു കൂടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. സുഗമമായിട്ട് പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കും പല ലോജിസ്റ്റിക്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ജോലിക്ക് പോകുന്നു ഒരു സ്ഥലത്തേക്ക്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആലുവയിൽ നിന്ന് ഒരാൾ എറണാകുളത്തേക്ക് ജോലിക്ക് വരികയാണെന്ന് വിചാരിക്കുക. കാരണം നമ്മളുടെ ഒരു ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് അയാൾക്ക് ഒരു മണിക്കൂർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ആ ഒരു ഡെയിലി റുട്ടീനിലെ ഒരു മണിക്കൂറാണ് അയാൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതൊരു പക്ഷേ അത് അയാളുടെ ഉറക്കത്തെ ബാധിച്ചേക്കാം, അങ്ങനെയുള്ള പല പല കാരണങ്ങളെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ പല റോഡുകളും ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെയാണുള്ളത്. അതിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് ഈ കിഫ്ബി ഫണ്ടാണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഇത്രയൊക്കെ കൈവരിച്ചെങ്കിലും ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ ചെല്ലുമ്പം ഇപ്പോഴും പല ഫെസിലിറ്റീസും ഇല്ലെന്നാണ് അവിടെ വരുന്ന പേഷ്യൻസ് ആണെങ്കിലും പറയുന്നത്.
അത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ മരുന്നുകളുടെ അപര്യാപ്തതയെക്കുറിച്ചൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ആളുകൾ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെൻറ് ആശുപത്രികളുടെ ഒരു വളരെ ശോചനീയമായ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ ആശുപത്രികൾ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ ആരോഗ്യ മേഖലയിൽ പല പദ്ധതികളും നടപ്പിലാക്കുന്നത്, മരുന്ന് ഉൾപ്പെടെയുള്ള പല പദ്ധതികളും നടപ്പിലാക്കുന്നത് കേന്ദ്ര പദ്ധതികളുടെ സഹായത്തോടു കൂടിയിട്ടാണ്. പക്ഷെ കേന്ദ്ര പദ്ധതികളിൽ നിന്നുള്ള ഫണ്ട് കൃത്യസമയത്ത് തന്നെ സംസ്ഥാന സർക്കാരിന് ലഭിക്കാതെ വരുന്നത് വളരെ വലിയൊരു അപര്യാപ്തതയായിട്ട് തന്നെ കാണേണ്ടി വരും. സംസ്ഥാന സർക്കാരിൻ്റെ എന്ന് പറഞ്ഞാൽ ആരോഗ്യ വകുപ്പിൻ്റെ ബഡ്ജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്ന രീതിയിലേക്കാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ എങ്കിലും എനിക്കിപ്പോൾ തോന്നുന്നത് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ എല്ലാം വളരെ ഗുണനിലവാരം ഉള്ളത് തന്നെയാണ്, ഉന്നത നിലവാരം പുലർത്തുന്നവയാണ്. ഇപ്പോൾ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ടായത് ഒഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റു ചില ആശുപത്രികളിലൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്നും നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറല്ല. പക്ഷേ എങ്കിൽ തന്നെയും ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആശുപത്രിയുടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കിഫ്ബിക്കകത്ത് വന്നിട്ടുള്ള എത്രയോ പാലങ്ങൾ വന്നിരിക്കുന്നു, പാലങ്ങൾക്കെതിരെയും ചില വിമർശനങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു പാലത്തിന് സമാന്തരമായിട്ട് മറ്റൊരു പാലം വന്നിരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പല MLA-മാരും പറയുന്ന കാര്യമാണ് സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിലുള്ള ഫണ്ട് അനുവദിക്കുന്നില്ല തങ്ങളുടെ മണ്ഡലത്തിൽ എന്നുള്ളത് ഒട്ടുമിക്ക പ്രതിപക്ഷ MLA-മാരും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെടുത്തി ഈ MLA-മാർക്കൊക്കെ വേണമെങ്കിൽ പദ്ധതികൾ സമർപ്പിക്കാമായിരുന്നു. ഈ പദ്ധതികൾ കൃത്യമായിട്ട് വാലുവേറ്റ് ചെയ്തതിനു ശേഷം, മുഖ്യമന്ത്രിയാണ് കിഫ്ബിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്, വാലുവേറ്റ് ചെയ്തതിന് ശേഷം ഈ പദ്ധതികൾക്കൊക്കെ അംഗീകാരം നൽകാനായിട്ട് സർക്കാരിന് സാധിക്കുമായിരുന്നു. അങ്ങനെ ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ കിഫ്ബിക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ട് അത് അപ്രൂവ് ആകാതെ ഉണ്ടെങ്കിൽ അത് പുറത്ത് തുറന്നു പറയാനായിട്ട് MLA-മാർ തയ്യാറാവണം. കാരണം സംസ്ഥാനത്ത് ഈ കിഫ്ബി നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ പല MLA-മാരും പറയുന്നത് വെച്ചാൽ വികസന മുരടിപ്പാണ്, വികസന മുരടിപ്പാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വികസന മുരടിപ്പിനെ മറ്റൊരാളെ പഴിച്ചിട്ട് കാര്യമില്ല. കിഫ്ബി പദ്ധതിയിൽ MLA-മാർ പ്രൊജക്ട് നൽകിയതിന് ശേഷം അല്ലെങ്കിൽ ഒരു പദ്ധതി പറഞ്ഞതിന് ശേഷം ആ പദ്ധതിയുടെ മേൽ ഒരു അപ്രൂവൽ കിഫ്ബി നൽകിയിട്ടില്ല എങ്കിൽ അത് വെളിപ്പെടുത്തണം ഈ പ്രതിപക്ഷത്തുള്ള MLA-മാർ.
മറിച്ച് കിഫ്ബി പദ്ധതിയിൽ പോലും ഒരു പ്രൊജക്ട് നൽകാൻ സാധിക്കാതെ പൂർണ്ണമായിട്ടും ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന MLA-മാരോട് പിന്നെ ഒന്നും നമുക്ക് പറയാനില്ല. അവരെ സംബന്ധിച്ചിട്ട് അവരെയൊക്കെ രാഷ്ട്രീയ കവലപ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിശ്രമം എന്നതിനപ്പുറത്ത് ഈ നാടിന്റെ വികസനത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടി വരും. കാരണം കിഫ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് തന്നെ മുഖ്യമന്ത്രി ചെയർമാനായിട്ട്, അതുകൂടാതെ തന്നെ ഒരു മോണിറ്ററിംഗ് സെല്ലും കാര്യങ്ങളും ഒക്കെ ഓരോ തലത്തിലുമുണ്ട്. അപ്പൊ അങ്ങനെ നടപ്പിലാക്കുന്ന പദ്ധതി കിഫ്ബി പദ്ധതികളെ സംബന്ധിച്ചിട്ട് നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, കിഫ്ബി പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പൊ പലരും ചോദിക്കുമായിരിക്കും, ഈ കിഫ്ബി പദ്ധതിക്ക് വേണ്ടിയിട്ട് പൊതുജനങ്ങളിൽ നിന്നാണ് ഫണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്, ഈ ഫണ്ട് എങ്ങനെയാണ് ഇനി സർക്കാർ തിരിച്ചു കൊടുക്കാൻ പോകുന്നതെന്നൊക്കെ. അതായത് 10 വർഷം പിന്നോട്ട് അല്ല നമ്മൾ പോയത്, നമ്മൾ 25 വർഷം മുമ്പോട്ടാണ് പോയിരിക്കുന്നത്. അതായത് 2016-ൽ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം 2026-ൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന 10 വർഷത്തെ നഷ്ടമാണ്. ആ 10 വർഷക്കാലം നമുക്ക് കേരളത്തിൽ നല്ല റോഡുകൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ല വിനോദസഞ്ചാരികൾ വരത്തില്ലായിരുന്നു. അതല്ലേ സംഭവിച്ചിട്ടുള്ളത്. 2016-ന് ശേഷം കേരളത്തിൽ ഒരുപാട് നല്ല റോഡുകൾ വന്നിട്ടുണ്ട്. കിഫ്ബി വന്നതിന് ശേഷം കേരളത്തിൽ ഒരുപാട് നല്ല റോഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികൾ അല്ലെങ്കിൽ ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻസ്, ലോജിസ്റ്റിക് ട്രാൻസ്പോർട്ടേഷൻസ് ഒക്കെ വളരെ സുഗമമായി നടന്നിട്ടില്ലേ? അത് നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? അത് കൂടാണ്ട് തന്നെ ഇപ്പോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയൊക്കെ ഒരു സ്ഥലത്ത് അവരുടെ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് അവർ പരിശോധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവിടുത്തെ റോഡ് സൗകര്യങ്ങൾ എങ്ങനെയുണ്ട്, അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള എയർപോർട്ട് ഏതാണ്, അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്, തൊട്ടടുത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ പരിശോധിക്കും എന്ന് പറയാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കാവശ്യമായിട്ടുള്ള ലേബർ എന്ന് പറയുന്നത്, ലേബർ എന്ന് പറഞ്ഞാൽ മാൻ പവർ, ഈ മാൻ പവർ അവർക്ക് ലഭിക്കുമ്പോൾ അതിന് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ക്വാളിറ്റിയുള്ള ഒരു എഡ്യൂക്കേഷൻ ലഭിക്കുന്ന ആളുകളാണോ ആ പ്രദേശത്തുള്ളത്? അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളുടെ അടുത്തുള്ള സ്കൂളുകളൊക്കെ എത്ര മനോഹരമാണ്, അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഒരു വിദ്യാഭ്യാസ നിലവാരം എത്രത്തോളം ഉണ്ടാവും, ഇതൊക്കെ പരിശോധിച്ചിട്ടാണ് മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ഇന്ത്യയിൽ വന്നിട്ട് പുതിയ കമ്പനികൾ തുടങ്ങുന്നത്. അതല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ആളുകൾക്ക് വേണ്ട രീതിയിലുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷൻ ലഭിക്കുന്നത് 10 വർഷം കഴിഞ്ഞിട്ടാണെന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ തനത് ഫണ്ട് നമുക്ക് ലഭിച്ചതിന് ശേഷമാണെന്ന് വിചാരിക്കുക. ഞാൻ പറയട്ടെ, ഈ 10 വർഷം മുമ്പ് നല്ല വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആളുകൾ അവർ വിദേശത്ത് പോയിട്ടില്ലേ? അവരുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വന്നിട്ടില്ലേ? അവർ ഈ വിദേശത്തു നിന്ന് പുറത്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അവരിവിടെ നടത്തുന്ന പർച്ചേസ് ഇല്ലേ? ആ പർച്ചേസിലൂടെ ഗവൺമെന്റിന് നികുതി ലഭിക്കത്തില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കാതെ മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുമോ? അത് കൂടാതെ കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് ആളുകൾ വരുന്ന സമയത്ത്, അത് വിദേശ സംരംഭങ്ങൾ വരുന്ന സമയത്ത് ഹോസ്പിറ്റൽ ഫെസിലിറ്റി നോക്കുമല്ലോ. സ്വകാര്യ ഹോസ്പിറ്റലുകൾ കൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളും നമ്മുടെ സംസ്ഥാനത്തെ ജനറൽ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും അതോടൊപ്പം തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുമൊക്കെ എത്ര ഗുണനിലവാരമുള്ളതാണെന്നേ. മരുന്നിൻ്റെ അപര്യാപ്തത എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്തും നമ്മുടെ ആശുപത്രികളുടെ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഒന്ന് നോക്കൂ, എത്ര നന്നായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് സംരംഭങ്ങൾ വരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തോടു കൂടി എന്താ സംഭവിക്കുക വെച്ചാൽ ഒരുപാട് നികുതിയിൽ വർധനവുണ്ടാവും. കാരണം ഇവിടെ ഒരു ബിസിനസ് നടന്നാൽ മാത്രമേ നികുതി സർക്കാരിലേക്ക് വരത്തുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രാൻസാക്ഷൻ ഉണ്ടാവണമല്ലോ. ആ ട്രാൻസാക്ഷൻ ഉണ്ടായാൽ മാത്രമേ അതിൻ്റെ മേൽ ടാക്സ് ഇൻപുട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ട്രാൻസാക്ഷൻസ് ഒരുപാട് നടക്കുന്നതിന് ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഏറെ സപ്പോർട്ടിംഗ് ഫാക്ടറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഫ്ബി പദ്ധതി ഒരിക്കലും നമ്മുടെ സംസ്ഥാന സർക്കാരിന് നഷ്ടമായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇനി വരാനുള്ള 25 വർഷത്തേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം പൂർണ്ണമായിട്ടും വിഭാവനം ചെയ്യാനായിട്ട് കിഫ്ബിയിലൂടെ സംസ്ഥാന സർക്കാരിന് സാധിച്ചു എന്നുള്ളത് അത് നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.